നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കണോ? 100% ഒരു ദിവസം കൊണ്ട് ആ ഒരു കാര്യം നമുക്ക് അനുകൂലമാവുന്നതാണ്. നമ്മളിൽ പലരും പലതരത്തിൽപ്പെട്ട ദേവതമാരെ ആരാധിക്കുന്നവരും ക്ഷേത്ര ദർശനമാകട്ടെ മറ്റ് ആരാധനാലയ ദർശനം നടത്തുന്നവരാണ്, മന്ത്രോച്ചാരണങ്ങൾ നടത്തുന്നവരാണ്. ചിലർക്കതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നു, മറ്റു ചിലർക്ക് കാലക്രമേണ മറ്റു മാസങ്ങളോ അല്ലെങ്കിൽ ദിവസങ്ങളോ കഴിഞ്ഞതിന് ശേഷം ലഭിക്കുന്നു. ചിലർക്കാവട്ടെ ഒട്ടും ഫലമില്ലാത്ത അവസ്ഥയും കണ്ടുവരുന്നു. ഇതിന് കാരണം ഒരുപക്ഷെ നമ്മൾ ഏത് ദേവതയെ ആരാധിക്കുന്നവരാവട്ടെ, ഏത് ക്ഷേത്ര ദർശനമാവട്ടെ, നമ്മുടെ കുടുംബ പരദേവത എന്നൊന്നുണ്ട്. അതിനെ ആരാധിച്ചെല്ലുക, അതിനെ സങ്കല്പിച്ചെല്ലുക, അതിനെ സ്മരിച്ചതിന് ശേഷമേ മറ്റൊരു ദേവതയെ അല്ലെങ്കിൽ മറ്റൊരു ദേവതാ മന്ത്രത്തെ അല്ലെങ്കിൽ മറ്റൊരു ആരാധനാലയത്തിൽ പോകാനായിട്ട് പാടുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഉഗ്രവും ശക്തിയേറിയതും നമ്മൾ ഏത് കാര്യത്തിന് വിളിച്ചാലും ക്ഷിപ്രവേഗത്തിൽ ഫലസാധ്യ നൽകുന്നതായിട്ടുള്ള കുടുംബ പരദേവതാ കാളി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഈ ഒരു മന്ത്രം ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഉരുവിടാവുന്നതാണ്, ഏത് തരത്തിൽപ്പെട്ട ആളുകൾക്കും ഉരുവിടാവുന്നതാണ്. ഇനി മറ്റു മന്ത്രങ്ങൾ ഉരുവിടുന്നവർക്ക് അവരുരുവിടുന്ന ആ ദേവതാ മന്ത്രം അല്ലെങ്കിൽ ആ ദേവത അവർക്ക് അനുകൂലമാകാനായിട്ട് ഈ ഒരു കുടുംബ പരദേവതാ കാളി മന്ത്രം സഹായിക്കുന്നതാണ്. മന്ത്രം ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിലെ മന്ത്രങ്ങളൊക്കെ കണ്ടുപയോഗിച്ച് ഗുണങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ കമൻറ്റുകൾ അയക്കാറുണ്ട്. വളരെയധികം സന്തോഷം. അതിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യത്യസ്തമാണ് വെറും 3 അക്ഷരമുള്ള അല്ലെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ഒരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ട് സാധിക്കും. പക്ഷേ പറയുന്ന വിധത്തിൽ കൃത്യതയോടെ മന്ത്രം ഉരുവിട്ടാൽ മാത്രമേ അതിൻ്റെ ഫലവേഗത നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മന്ത്രം എന്താണെന്ന് മനസ്സിലാക്കാം. എന്നതിന് ശേഷം അതിൻ്റെ പ്രയോഗ രഹസ്യവും മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന ലളിതമായിട്ടുള്ള മന്ത്രമാണ് കുടുംബ പരദേവത കാളി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നന്നായിട്ട് കൃത്യമായിട്ട് പഠിച്ച് ഉറച്ചതിന് ശേഷം കാണാതെ മന്ത്രം ഉരുവിടാവുന്നതാണ്. ലളിതമായിട്ടുള്ള മന്ത്രമാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്ന മന്ത്രവുമാണ്. മന്ത്രം നിങ്ങൾ നിത്യേന രാവിലെയോ വൈകിട്ടോ രാത്രിയൊക്കെ തന്നെ മന്ത്രം ഉരുവിടുന്നവരാണെങ്കിൽ അതിനു മുൻപായിട്ട് വെറും 7 തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം നിങ്ങൾ സാധാരണയായിട്ട് ഉരുവിടുന്ന മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി യാതൊരു മന്ത്രം ഉരുവിടാത്ത ആളുകളാണ് കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു ദിനം കൊണ്ട് കാര്യസാധ്യം നടക്കണമെന്ന് ആഗ്രഹിച്ച് മന്ത്രം ഉരുവിടുന്നവരാണ്, അല്ലെങ്കിൽ കാര്യം അതിൽ ആഗ്രഹിച്ച് മന്ത്രം ഉരുവിടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന് ചില നിഷ്ഠകളും വൃത്തിയായിട്ടുള്ള രീതികളുമുണ്ട്. അവ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ്, ഇനി കുളിക്കാൻ ബുദ്ധിമുട്ടുള്ള രോഗികളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങ് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ കാലും മുഖമൊക്കെ തന്നെ അല്ലെങ്കിൽ കൈകളൊക്കെ തന്നെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി. എന്നതിന് ശേഷം ഈ ഒരു മന്ത്രം നല്ല വൃത്തിയും ശുദ്ധിയുള്ള ഒരു സ്ഥലത്തിരിക്കുക, അതായത് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത, ആരുടെ ശല്യമില്ലാത്ത, ശാന്തതയോടെ ഉരുവിടാൻ പറ്റുന്ന ഒരിടം കണ്ടെത്തുക. അത് നിങ്ങളുടെ ബെഡ്റൂമാകാം, പൂജാമുറിയാകാം, ക്ഷേത്രമാകാം, പൂന്തോട്ടമാകാം, അതല്ലെങ്കിൽ സാഗരതീരമാകാം, ഈ വനപ്രദേശമാകാം, കുന്നിൻ ചെരുവാകാം. അതൊക്കെ തന്നെ ശാന്തവും നമുക്ക് മന്ത്രം ഉരുവിടാനായിട്ട് ചില സ്ഥലങ്ങൾ പറയുന്നുണ്ട്. ആ സ്ഥലം കണ്ടെത്താവുന്ന, അതല്ലെങ്കിൽ നമുക്ക് പറ്റുന്നൊരിടം, സേഫായിട്ടുള്ള ഒരിടം കണ്ടെത്താം. എന്നതിന് ശേഷം ഈ ഒരു മന്ത്രത്തെ 108 തവണയാണ് ഉരുവിടേണ്ടത്. ഇങ്ങനെ 108 തവണ ഉരുവിട്ടതിന് ശേഷം കാര്യസാധ്യം എന്താണോ അവ കാളിദേവതയോട് മനസ്സുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്നും മടങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ മന്ത്രോച്ചാരണം നടത്തി നിലത്ത്, അതായത് ഭൂമിയിൽ സ്പർശിച്ച് നെറുകയിൽ വെച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. മന്ത്രം രാവിലെ കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വേണം. ഇനി അതല്ല, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വടക്കും വടക്ക് ദിശയും സ്വീകരിക്കാവുന്നതാണെന്ന് ആചാര്യന്മാർ പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഒരു മന്ത്രം ഉരുവിട്ട് ശേഷം നമുക്ക് കാര്യസാധ്യം നേടിക്കഴിഞ്ഞാൽ അത് ക്ഷിപ്രവേഗത്തിൽ നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞാലും അതെല്ലാം ആ ഒരു ദിവസം കഴിഞ്ഞിട്ടും കാര്യമൊന്നും തന്നെ നടക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഇനിയാണ് മറ്റൊരു പ്രയോഗം പറയുന്നത്. നല്ല ചുവന്ന പുഷ്പം വായില ചീന്തിൽ വെച്ചതിന് ശേഷം അത് 108 എണ്ണം എണ്ണിയെടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വേണ്ട. ചുവന്ന പൂക്കൾ, ചെമ്പരത്തിയാകാം, അതല്ലെങ്കിൽ തെച്ചിപ്പൂവാകാം, ചുവപ്പ് നിറമുള്ള പുഷ്പം തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രം, അത് ഏതുമാകട്ടെ, കാളിക്ഷേത്രമാകാം, ദുർഗാക്ഷേത്രമാകാം, മറ്റേത് ദേവതാക്ഷേത്രമാകാം, അവിടെ ഈ ഒരു മന്ത്രം വീണ്ടും 108 തവണ ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞ് അവിടെ നടക്കൽ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ കാഠിന്യമേറിയ തടസ്സമായാലും അവ നീക്കം ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ആചാരവചനം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് ഈ ഒരു മന്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഒരുപാട് ദിവസമായി നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് വീഡിയോകളൊന്നും തന്നെ പോസ്റ്റ് ചെയ്യാഞ്ഞിട്ട് മറ്റ് ജോലി തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ്. ഇനിയുള്ള കാലയളവിൽ പരമാവധി നിങ്ങളിലേക്ക് പുതിയ പുതിയ അറിവുകൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തിയുണ്ട്, ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ. അദ്ദേഹം ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ അല്ലെങ്കിൽ ജാതകമുണ്ടെങ്കിൽ അവയോ, അല്ലെങ്കിൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. അവർക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും അയച്ചു കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലെങ്കിൽ താൽക്കാലിക ആരൂഢം വെച്ച് ആചാര്യൻ പ്രശ്നത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഇനി നിങ്ങളോട് പ്രത്യേകമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സേവനമല്ലാതെ മറ്റ് യാതൊരുവിധ കാര്യങ്ങൾ ചെയ്ത് നൽകുന്നില്ല. ഒരുപാട് ആളുകൾ വശ്യപ്രയോഗങ്ങൾ ചെയ്ത് നൽകാനോ അല്ലെങ്കിൽ മറ്റ് മാന്ത്രിക നമ്മുടെ ചാനലിൽ ഇത്തരം കാര്യങ്ങൾ പരിചയപ്പെടുത്തുക. നിങ്ങൾക്ക് അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ സ്വീകരിക്കാവുന്നതാണ്. മറ്റ് യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. ഈ ഒരു കാലപരിധി വരെ ഇത് ഒരു കാര്യങ്ങളും ചെയ്ത് നൽകിയിട്ടില്ല. പിന്നെ കവചേന്ദ്രം എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരുപാട് നിർബന്ധിച്ച പ്രകാരം ചില ആളുകൾക്കൊക്കെ തന്നെ, വിരലെണ്ണാവുന്ന ചില ആളുകൾക്കൊക്കെ തന്നെ കവചേന്ദ്രം നിർമ്മിച്ച് നൽകിയതെന്നല്ലാതെ മറ്റു യാതൊരുവിധ സേവനങ്ങളും നമ്മുടെ ചാനൽ ചെയ്ത് നൽകുന്നില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജനവും സമ്പത്തും ഇതുപോലെ വിശ്വാസം കടമപ്പെട്ട് ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചൂഷണ ഉപാധിയാണ്. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതുപോലുള്ള നാമജപം കൊണ്ടോ ക്ഷേത്ര ദർശനം കൊണ്ടൊക്കെ തന്നെ പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. വെറുതെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ ഫലിപ്പിക്കാൻ പറ്റിയ ആചാര്യന്മാരൊക്കെ തന്നെ വളരെ വിരളമാണ്. അപ്പോൾ ദയവായിട്ട് എൻ്റെ ഒരു എളിയ ഈ ഒരു വാക്ക് നിങ്ങൾ സ്വീകരിക്കുമെന്ന് കരുതട്ടെ. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.